ഈശോയിൽ ഏറെ സ്നേഹമുള്ളവരെ, പല അപകട മരണങ്ങൾക്കും കാരണം രക്തം വാർന്നു പോകുന്നതാണ്. എന്നാൽ യേശു ഗാഗുൽത്തായിൽ ചിന്തിയ രക്തം ആത്മാവിന് ജീവനാണ് നൽകുന്നത്. പ്രിയപ്പെട്ടവരെ, ട്രാജൻ ചക്രവർത്തി ക്രൈസ്തവരെ പീഡിപ്പിക്കുന്ന കാലം AD 110. അന്ത്യോക്യയിലെയും സിറിയയിലെയും മെത്രാനായിരുന്ന വിശുദ്ധ ഇഗ്നേഷ്യസ് ചക്രവർത്തിയുടെ പിടിയിൽപ്പെട്ടു. അദ്ദേഹം ചക്രവർത്തിയെ അനുസരിക്കാത്തതിൻ്റെ കാരണം ചോദിച്ചു. അനുസരിക്കുന്നില്ല എന്ന് കണ്ടപ്പോൾ നികൃഷ്ടനെന്നാണ് ചക്രവർത്തി വിശുദ്ധനെ വിളിച്ചത്. വിശുദ്ധ ഇഗ്നേഷ്യസ് പറഞ്ഞു, ഞാൻ ഒരിക്കലും നികൃഷ്ടനല്ല, ഞാൻ ദൈവത്തെ വഹിക്കുന്നവനാണ്. ദൈവത്തെ ഹൃദയത്തിൽ വഹിക്കുന്ന ഒരു ക്രിസ്ത്യാനിയും നികൃഷ്ടനല്ല. കോപം പൂണ്ട് ചക്രവർത്തി വന്യമൃഗങ്ങൾക്ക് അദ്ദേഹത്തെ എറിഞ്ഞുകൊടുത്തു. അങ്ങനെ അദ്ദേഹം രക്തസാക്ഷിയായി, വിശുദ്ധനായി. യേശുക്രിസ്തു ഇന്നലെയും ഇന്നും എന്നും ഒരാൾ തന്നെയാ. ഹെബ്രായ ലേഖനം 13-ാം അധ്യായം 8-ാം തിരുവചനമല്ലേ? ഇത് ഇന്നും അൾത്താരയിൽ ആവർത്തിക്കുന്നു, ഗാഗുൽത്ത ബലി. അനേകർ ആ ബലിയിൽ പങ്കുചേർന്നുകൊണ്ട് രക്തസാക്ഷികളായി മാറുന്നു, വിശുദ്ധരാകുന്നു. നമ്മുടെ ജീവിതത്തിലും ചെറിയ സഹനങ്ങളും കുരിശുകളും ഈ രക്തസാക്ഷിത്വത്തിൻ്റെ ചെറിയ പതിപ്പുകളായി നാം കാണണം. അവ സ്വർഗത്തിലെ നിക്ഷേപങ്ങളാണ് കേട്ടോ. അതുകൊണ്ട് സങ്കടം വരുമ്പോഴും കുരിശ് വരുമ്പോഴും പരാതിപ്പെടുകയല്ല, ദൈവത്തോട് ചേർന്ന് നാം അവ വഹിക്കുമ്പോൾ വലിയ കൃപ നമ്മിൽ നിറയും, കുടുംബങ്ങൾ അനുഗ്രഹിക്കപ്പെടും. ആമേൻ.